അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്ക് മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് രണ്ടായത്തുകൾ മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ഇന്നല്ലദീന കഫറൂ യുൻഫിഖൂന അംവാലഹും ലിയസുദ്ദൂ അൻ സബീലില്ലാഹ്
إن الذين كفروا ينفقون أموالهم
ഫസയുൻഫിഖൂനഹാ സുമ്മ തകൂനു അലൈഹിം ഹസ്റതൻ സുമ്മ യുഗ്ലബൂൻ.
ثم تكون عليهم حسرة ثم يغلبون.
വല്ലദീന കഫറൂ ഇലാ ജഹന്നമ യുഹ്ശറൂൻ.
والذين كفروا إلى جهنم يحشرون.
ലിയമീസ അല്ലാഹുൽ ഖബീസ മിനത്ത് ത്വയ്യിബി വയജ്അലൽ ഖബീസ ബഅളഹു അലാ ബഅദ്
ليميز الله الخبيث من الطيب ويجعل الخبيث بعضه على بعض
ഫയർകുമഹു ജമീഅൻ ഫയജ്അലഹു ഫീ ജഹന്നം
فيركمه جميعا ويجعله في جهنم
ഉലൈക ഹുമുൽ ഖാസിറൂൻ.
أولئك هم الخاسرون.
ഇന്നല്ലദീന കഫറു തീർച്ചയായും നിഷേധിച്ചവർ, യുൻഫിഖൂന അംവാലഹും അവർ അവരുടെ മുതലുകളെ ചെലവഴിക്കുന്നു, ലിയസുദ്ദു അൻ സബീലില്ലാഹ് ലിയസുദ്ദു അവർ തടയുന്നതിന് വേണ്ടി, അൻ സബീലില്ലാഹ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും, ഫസയുൻഫിഖൂനഹ ഇനിയും അവർ ചെലവഴിക്കും, സുമ്മ തകൂനു അലൈഹിം ഹസ്രത്തൻ പിന്നെ അത് അങ്ങനെ ചെലവഴിക്കുക എന്നുള്ളത് അലൈഹിം അവർക്കെതിരെ തന്നെ അല്ലെങ്കിൽ അവരുടെ മേൽ തന്നെ ഹസ്രത്തൻ ഒരു ഖേദം, ഒരു നെടുംഖേദമായി മാറും. സുമ്മ യുഗ്ലബൂൻ പിന്നെ അവർ പരാജയപ്പെടുത്തപ്പെടുകയും ചെയ്യും. വല്ലദീന കഫറു തീർ നിഷേധിച്ചവർ, വല്ലദീന കഫറു നിഷേധിച്ചവർ, ഇലാ ജഹന്നമ നരകത്തിലേക്ക് യുഹ്ശറൂൻ ഒരുമിച്ച് കൂട്ടപ്പെടും. ലിയമീസല്ലാഹുൽ ഖബീസ അള്ളാഹു ചീത്തയെ വേർതിരിക്കുന്നതിന് വേണ്ടി, മിനത്തയ്യിബി നല്ലതിൽ നിന്നും, വയജ്അലൽ ഖബീസ ചീത്തയെ ആക്കി തീർക്കുവാനും, ബഅളഹു അലാ ബഅൾ ചിലത് ചിലതിൻ്റെ മേൽ, ഫയർക്കുമഹു എന്നിട്ട് അതിനെ അട്ടിയാക്കുകയും, ജമീഅൻ മുഴുവനായി, ഫയജ്അലഹു ഫീ ജഹന്നം എന്നിട്ട് അതിനെ നരകത്തിലിടുകയും ചെയ്യും. ഉലൈക ഹുമുൽ ഖാസിറൂൻ അങ്ങനെ നരകത്തിലകപ്പെടുന്നവർ അവർ തന്നെയാണ് പരാജയപ്പെട്ടവർ, നഷ്ടപ്പെട്ടവർ.
അർത്ഥം വളരെ വ്യക്തമാണ്, ഒന്നുകൂടെ പറയാം. ഇന്നല്ലദീന കഫറു, തീർച്ചയായും നിഷേധിച്ചവർ, യുംഫിഖൂന അംവാലഹും, അവർ അവരുടെ മുതലുകളെ ചെലവാക്കുന്നു, ലിയസുദ്ദു അൻ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയാൻ തടയാൻ വേണ്ടി. ഫസയുംഫിഖൂനഹ, അവർ അത് ഇനിയും ചെലവഴിക്കും. സുമ്മ തക്കൂനു അലൈഹിം ഹസ്രത്തൻ, പിന്നെ അത് അവർക്കു തന്നെ വലിയ ഖേദത്തിന് കാരണമാകും. ഈ സുമ്മ യുഗ്ലബൂൻ സുമ്മ യുഗ്ലബൂൻ പിന്നെ അവർ പരാജയപ്പെടുകയും ചെയ്യും. വല്ലദീന കഫറു ഇലാ ജഹന്നമ യുഹ്ശറൂൻ, നിഷേധിച്ചവർ നരകത്തിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടും. ലിയമീസല്ലാഹുൽ ഖബീസ മിന ത്വയ്യിബി, അള്ളാഹു നല്ലതിൽ നിന്ന് ചീത്തയെ വേർതിരിക്കുന്നതിനാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിക്രമം വച്ചിരിക്കുന്നത്. വയജ്അലുൽ ഖബീസ ബഅലഹു അലാ ബഅലിൻ, ചീത്തയെ ഒന്നിൻ്റെ മീതെ ഒന്നാക്കി തീർക്കുവാനും. ഫയർക്കുമഹു, എന്നിട്ട് അതിനെ അവൻ അട്ടിയാക്കും. ഫയർക്കുമഹു ജമീഅൻ, ആ ചീത്തയെ അവൻ അട്ടിയാക്കും. ഫയജ്അലഹു ഫീ ജഹന്നം, എന്നിട്ട് അതിനെ നരകത്തിൽ തള്ളും. ഉലൈക, അങ്ങനെ നരകത്തിൽ തള്ളപ്പെടുന്നവർ, ഹും അവരാകുന്നു അൽ ഖാസിറൂൻ, നഷ്ടം പറ്റിയവർ അല്ലെങ്കിൽ പരാജയപ്പെട്ടവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ബദർ യുദ്ധത്തിന് പുറപ്പെടുന്ന ഖുറൈശികൾ വലിയ ധനസമാഹരണം നടത്തി, വലിയ ഫണ്ട് ശേഖരണം, യുദ്ധ ഫണ്ട് അവർ നടത്തിയിട്ടുണ്ട്. ഒരുപാട് പണം അവർ ചെലവഴിക്കുകയും ചെയ്തു. അബൂ സുഫിയാൻ്റെ സന്ദേശം കിട്ടിയ ഉടൻ തന്നെ വലിയ സൈന്യ സൈനികമായ ഒരുക്കം നടത്തി. ആ സംഭവമൊക്കെ നമുക്ക് പറയാലോ. അബൂ സുഫിയാൻ ഇവിടെ നിന്ന് മുഹമ്മദ് ഞങ്ങളെ തടയാനുള്ള ഒരു സാധ്യത കാണുന്നു എന്ന സന്ദേശം അവിടേക്ക് പറഞ്ഞേക്കുക. പറഞ്ഞയക്കുമ്പോൾ തന്നെ അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ വലിയ പണപ്പിരിവ് നടത്തി, യുദ്ധ ഫണ്ടുണ്ടാക്കി. അതുമാത്രമല്ല, യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പണം കൊടുത്ത ആളുകളെ കൂലിക്കെടുത്തു. പണം കൊടുത്ത് കൂലിക്ക് ആളുകളെ സംഘടിപ്പിച്ചു. എന്തിനാ എന്തിനാണ്? ഇന്നല്ലദീന കഫറു യുംഫിഖൂന അംവാലഹും, അവരുടെ പണം ധാരാളമായി ചെലവഴിക്കുന്നു അവർ. എന്തിന്? ലിയസുദ്ദു അൻ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടയാൻ തടയാൻ. അത് എല്ലാ കാലത്തും ഉണ്ടാവും കേട്ടോ. ഇന്നും ഇന്നും പടിഞ്ഞാറൻ സാമ്രാജ്യ രാജ്യങ്ങൾ ഇസ്ലാമിൻ്റെ വളർച്ചയും വികാസവും തടയാൻ പ്രചരണം സം പണം ചെലവഴിച്ച് വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് ഇന്ന് മുസ്ലിമീങ്ങളൊക്കെ തീവ്രവാദികളാണ്.
അല്ലെങ്കിൽ തീവ്രവാദികളൊക്കെ മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളൊക്കെ മുസ്ലിങ്ങളാണ്. അപ്പോൾ നമ്മൾ തന്നെ സമ്മതിക്കൽ തുടങ്ങി. പത്രത്തിലോ തീവ്ര എവിടെയെങ്കിലും സ്ഫോടനം കണ്ട ആദ്യം പഠിച്ചവനെ പ്രതികൾ മുസ്ലിമീങ്ങളാണോ ആദ്യം അതെല്ലാം ആലോചിക്കുക. എവിടെയെങ്കിലും ഒരു ബലാത്സംഗം നടന്നാൽ വായിച്ചാൽ ഉടനെ നമ്മളെന്താ നോക്കുക, മുസ്ലിം പേരാണോ? എവിടെയെങ്കിലും ഒരു മയക്കുമരുന്ന് പിടിച്ചാൽ എന്താ നമ്മൾ ആദ്യം മുസ്ലിമീങ്ങളാണോ? എന്താ കാരണം? ലോകതലത്തിൽ വലിയ വലിയ പണം ചെലവഴിച്ച് മുസ്ലിമീങ്ങൾ മോശക്കാരാണ്, അവർ തീവ്രവാദികളാണെന്ന് വരുന്ന പ്രചരണം അതിലേകദേശം ലോകം വിജയിച്ചു. അങ്ങനെയായി മാറി. നഅൂദുബില്ലാഹ്. യഥാർത്ഥത്തിൽ ഇസ്ലാമുമായും മുസ്ലിമുമായും കൂട്ടിക്കെട്ടാൻ പറ്റാത്ത ഒരു വിശേഷണമാണ് അതൊക്കെയും. മുസ്ലിമീങ്ങൾ ഒറ്റപ്പെട്ടവർ അക്രമികൾ അന്യായ എല്ലാ എല്ലാ സമുദായത്തിലും ഉണ്ടാവും. പക്ഷേ സാധാരണഗതിയിൽ മുസ്ലിമീങ്ങൾ സമാധാനകാംക്ഷികളാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു ത്രാണിയൊന്നും ആരും പ്രകടിപ്പിക്കാറില്ല. അപ്പോൾ ഇതാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇന്നല്ലദീന കഫറു യുൻഫിഖൂന അംവാലഹും ഫീ സബീലി ലിയസുദ്ദു അൻ സബീലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രചരണം നടത്തിയത്? ലോകത്ത് ഒരു പ്രത്യയശാസ്ത്രം എന്നുള്ള നിലയിൽ, ഒരാദർശം എന്നുള്ള നിലയിൽ ലോകത്തിൻ്റെ നായകത്വം നേതൃത്വം ഏറ്റെടുക്കാൻ ശേഷിയുള്ള ഏക പ്രസ്ഥാനം അള്ളാഹിൻ്റെ പ്രസ്ഥാനം ദീനാണ്, അള്ളാഹിൻ്റെ ദീനാണ്. ഭൗതികമായ ഒരാശയത്തിനും അത് സാധ്യമല്ല. അതുകൊണ്ട് അതില്ലാതെ ഞങ്ങളുടെ ഭൗതിക നേതൃത്വം അതായിരിക്കണം ഈ ലോകത്തെ നിയന്ത്രിക്കേണ്ടത് എന്ന ചിന്തയിൽ നിന്നാണ് ഇസ്ലാമിനെ അഥവാ അള്ളാഹുവിനെ തന്നെ മാറ്റി നിർത്തുന്ന നിലപാട്. അതിനവർ ബില്യൺ കണക്കിന് കോടി ഡോളറുകൾ ചെലവഴിക്കുന്നു. നിന്നല്ലദീന കഫറു യുംഫിഖൂന അംവാലഹും ലിയസുദ്ദു അൻ സബീലില്ലാ. അത് അള്ളാഹ് ഇവിടെ പറയുന്നത് ഫസ യുംഫിഖൂന, അത് അവർ ഇനിയും ചെലവഴിച്ചുകൊണ്ടിരിക്കും. നബി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയായിരുന്നു. ഈ പ്രചരണം നടത്തുന്ന ആൾക്കാരും തടിമ പറ്റുമ്പോൾ പോകില്ല, അതിനെന്താ കൂലിക്കാളെ പറഞ്ഞേക്കും. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. ഫ സ യുംഫിഖൂനഹ, എന്നിട്ട് ഇനിയും, അതാണ് സ ഭാവിയിൽ ഭാവിയിലും യുംഫിഖൂനഹ, അവരത് ചെലവഴിച്ചു കൊണ്ടിരിക്കും. സുമ്മ തക്കൂനു അലൈഹിം ഹസ്രത്തൻ, പിന്നെ അത് അവർക്ക് തന്നെ ഖേദത്തിന് കാരണമാകും. വലിയ പണം ചെലവഴിച്ച് പോയിട്ട് എന്തേ ഖുറൈശികൾക്ക് ബദറിൽ കിട്ടിയത്? അബൂജഹലിന് നഷ്ടപ്പെട്ടു, ഉമയ്യത്തിന് നഷ്ടപ്പെട്ടു, ഒരുപാട് ഖുറൈശി പ്രമാണിമാരെ നഷ്ടപ്പെട്ടു. അത് അവർക്ക് തന്നെ ഖേദത്തിന് കാരണമായി. ഇനിയൊരു വലിയ ഖേദം പരലോകത്ത് വരാനിരിക്കുന്നു. അതാണ് സുമ്മ തക്കൂനു അലൈഹിം ഹസ്രത്തൻ സുമ്മ യുഗ്ലബൂൻ, പിന്നെ പരാജയപ്പെടും, പരാജയപ്പെടുകയും ചെയ്തു. ബദർ യുദ്ധം മുതൽക്ക് അങ്ങനെ തുടങ്ങി പരാജയത്തിൻ്റെ പരമ്പര. അങ്ങനെ പോയിട്ട് അവസാനം മക്ക വിജയം, അതോടുകൂടി അവരുടെ പരാജയം പൂർത്തിയായി.
ആണ് സുമ്മ യുഗ്ലബൂൻ, പിന്നെ അവർ പരാജയപ്പെടുകയും. ഗലബാന ജയിച്ചു എന്നാ, ഗുലിബ എന്നായാൽ പരാ പരാജയപ്പെടുത്തപ്പെട്ടു എന്നാവും. അപ്പോൾ അതിൻ്റെ അർത്ഥം ജയിക്കപ്പെട്ടു എന്നൊക്കെ അർത്ഥം വരുമ്പോൾ എന്താണ്? എതിർ എതിർഭാഗം പരാജയപ്പെടുത്തപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. സുമ്മ യുഗ്ലബൂൻ എന്നാണ്, അവർ പരാജയപ്പെട്ടു പെടുകയും ചെയ്യും. വല്ലതിനെ കഫറു, എന്നിട്ട് ഇത്തരം നിഷേധികൾ അവസാനം പരാ ദുനിയാവിൽ പരാജയം, സമ്പത്ത് ചെലവഴിച്ചത് ഒരു പരാജയം, ഒരു നഷ്ടം, പിന്നെ യുദ്ധത്തിൽ പരാജയപ്പെട്ടു, നേതാക്കന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, അവസാനം മുഹമ്മദ് നബിൻ്റെ മുമ്പിൽ ജീവന് വേണ്ടി കെഞ്ചി നിൽക്കേണ്ടി വന്നു. മുഹമ്മദ് നബി അവിടുത്തെ ജേതാവായി, നേതാവായി. അദ്ദേഹം ഞങ്ങളെ ഉപദ്രവിക്കൂല, അദ്ദേഹം മാന്യനാണല്ലോ എന്നൊക്കെ പറയേണ്ടി വന്നു നബിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ. ചിലരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലാൻ ഉത്തരവിട്ടു. അതിൽ ഇക്രിമ മാത്രം രക്ഷപ്പെട്ടു വന്നു. അദ്ദേഹം മാപ്പ് ചോദിച്ചു റളിയല്ലാഹു അൻഹു. ചിലരെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിൽ രണ്ട് സ്ത്രീകളടക്കം ഉണ്ടായിരുന്നു, വധശിക്ഷയ്ക്ക് വിധിച്ചു മക്ക വിജയത്തിൻ്റെ സന്ദർഭത്തിൽ. അപ്പോൾ വല്ലദീന കഫറു, എന്നിട്ട് ഇനി ആൾക്ക് രക്ഷ ഉണ്ടോ? ദുനിയാവിൽ നഷ്ടപ്പെട്ടു. വല്ലദീന കഫറു ഇലാ ജഹന്നമ യുഹ്ശറൂൻ, ഇനി കാഫറുകൾ നരകത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും. ഇലാ ജഹന്നമ യുഹ്ശറൂൻ, മഹ്ശർ നമുക്കറിയുന്ന വാക്കാണല്ലോ, ഹശറ ഒരുമിച്ച് കൂട്ടി, സൂറത്തുൽ ഹശ്റൊക്കെ ഉണ്ടല്ലോ. ലിയമീസ് അള്ളാഹു, എന്തിനാ അള്ളാഹ് അങ്ങനെ നടപടി? അത് ചീത്തയെ വേർതിരിക്കാൻ വേണ്ടി. മാസ യമീസു, വേർതിരിക്കുക. ഇത് നമ്മൾ മുമ്പ് അലുമ്രാന് പഠിച്ചിട്ടുണ്ട് ഈ മാസ യമീസു എന്നുള്ള വാക്ക്. ഇപ്പം നമുക്ക് നോക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ലി യമീസ് അള്ളാഹുൽ ഖബീസ മിന ത്വയ്യിബ്, നല്ലതിൽ നിന്ന്. ഖബീസ് ത്വയ്യിബ്, എന്തിനൊക്കെ പറയും? നല്ല പ്രവർത്തനങ്ങൾക്ക് പറയും ത്വയ്യിബ് എന്ന്, നല്ല മനുഷ്യന്മാർക്ക് പറയും ത്വയ്യിബ് എന്ന്, നല്ല സ്വഭാവത്തിന് പറയും നല്ല ത്വയ്യിബ് എന്ന്, നല്ല വസ്തുക്കൾക്ക് പറയും ത്വയ്യിബ് എന്ന്. ചീത്തക്ക് നേരെ മറിച്ചും പറയും. ചീത്ത മനുഷ്യന്മാർക്ക് ഖബീസ് പറയും, ചീത്ത പ്രവർത്തനങ്ങൾക്ക് ഖബീസ് പറയും, കേടുവന്ന ചീത്ത സാധനങ്ങൾക്ക് ഖബീസ് പറയും, ചീത്ത സ്വഭാവത്തിന് ഖബീസ് പറയും. അപ്പോൾ ഖബീസും ത്വയ്യിബും അത് വിപരീതങ്ങളാണ്. ചീത്തയെ വേർതിരിക്കാൻ മിന ത്വയ്യിബി, ഉത്തമമായതിൽ നിന്നും വിശിഷ്ടമായതിൽ നിന്നും. വയജ്അലൽ ഖബീസ ബഅലഹു അലാ ബഅലിൻ, എന്നിട്ട് ഈ ചീത്തകളെ അട്ടിക്കട്ടിക്ക് ഇങ്ങനെ ഉണ്ടാക്കുക. ആളുകൾ ഒന്ന് അവർ അള്ളാഹിൻ്റെ മാർഗത്തിൽ നിന്ന് തടയാൻ പണം ചെലവഴിക്കുക, പണം ചെലവഴിച്ചു നബിൻ്റെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയാൻ. അതോടനുബന്ധിച്ചുണ്ടാകുന്ന ഒരുപാട് ചീത്ത പ്രവർത്തനങ്ങൾ അവരിലുണ്ട്. സ്വഭാവദൂഷ്യങ്ങളുണ്ട്, പലിശയുണ്ട്, ഒരുപാട് ഒരുപാട്. അതാണ് തിന്മ. ഒന്ന് ഒരു തിന്മ നിരന്തരമായാൽ അടുത്ത തിന്മ ചെയ്യാൻ വലിയ പ്രയാസമൊന്നും ആൾക്കാർക്കുണ്ടാവില്ല. അതാണല്ലോ ഈ ക്രിമിനലുകൾ, ഈ റൗഡികൾ, അവർ മയക്കുമരുന്ന് ഉപയോഗിക്കും, മദ്യം ഉപയോഗിക്കും, പെൺവാണിഭം ചെയ്യും, ആൾക്കാരെ ഉപദ്രവിക്കും, അടിക്കാനും ഒതുക്കാനും പേടിയുണ്ടാവില്ല, വാഹനങ്ങൾ നശിപ്പിക്കും. ഇപ്പം അടുത്ത പത്രത്തിൽ നമ്മൾ വായിച്ചില്ലേ, ഇപ്പം അടുത്ത് ഇന്നലെ ഇന്നലെ മിനിയാ പത്രത്തിലാണ് സോഷ്യൽ മീഡിയയിലാണെന്നൊന്നും അറിയില്ല, ഒരു ചെറുപ്പക്കാരൻ പോലീസുകാരുമായിട്ട് വഴക്ക് കൂടുന്നത് എന്തിന്? മയക്കുമരുന്ന് ഉപയോഗിച്ച് പോലീസുകാർ നാട്ടുകാർ അയാളെ ഒറ്റിക്കൊടുത്തപ്പോൾ പോലീസുകാർ വന്ന അയാൾ പോലീസുകാർ നേരെ അയാളെ കൂടെയുള്ളതാരാ? അയാളുടെ ഭാര്യയല്ല, ഒരു പെൺസുഹൃത്താണ്. ഇപ്പോൾ വ്യഭിചാരത്തിന് പ്രയാസമല്ല, മയക്കുമരുന്നാണ് സ്ഥിരം, നാട്ടിൽ മുഴുവൻ കച്ചറയാണ്, നാട്ടുകാർക്കും ഫ്ലാറ്റിൽ താമസിക്കുന്ന എല്ലാവർക്കും ഉപദ്രവമാണ്. ഇവർ തമ്മിൽ വല്ല യോജിപ്പുണ്ട്? ആൺസുഹൃത്തും പെൺസുഹൃത്തും അതുമില്ല, അവരും തമ്മിൽ കുഴപ്പമാണ്. ഇങ്ങനെ എല്ലാവിധ, അതാണ് തിന്മ അനുവർത്തിക്കുന്നവർ തിന്മ ഒരുപാടുണ്ട്. അതാണ് വയജ്അലുൽ ഖബീസ ബഅദഹു അലാ ബഅദ്. തിന്മ ഒന്നിൻ്റെ മീതെ ഒന്നും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, ഒന്നിൻ്റെ മീതെ അവർ മദ്യപിക്കും, മദ്യക്കച്ചവടം ചെയ്യും, ജനങ്ങളെ ജനങ്ങളെ അടിക്കാനും വെട്ടാനും കുത്താനും ഒന്നും പേടിയുണ്ടാവില്ല. അങ്ങനത്തെ അതാണ് യജ്അലുൽ ഖബീസ ബഅദഹു അലാ ബഅദ്, തിന്മയെ ഒന്നിൻ്റെ മീതെ ഒന്നാക്കുക. ഇത് അറേബ്യൻ മുശ്രിക്കുകളിലുണ്ടായിരുന്നു. അബൂജഹലും അബൂലഹബും അങ്ങനെ തന്നെയായിരുന്നു. അതൊക്കെ സൂചിപ്പിച്ചു കൊണ്ടാണ് വയജ്അലുൽ ഖബീസ ബഅദഹു അലാ ബഅദിൻ ഫയർകുമഹു, എന്നിട്ട് അത് അട്ടി അട്ടി അട്ടിയായി വളർന്നു വരും. ഫയജ ജമീഅൻ മുഴുവനായും, ഫയജ്അലഹു ഫീ ജഹന്നം, എന്നിട്ട് ഒന്നിച്ച് നരകത്തിലെറിയും, നരകത്തിൽ തള്ളപ്പെടും. ഉലൈക ഹുമുൽ ഖാസിറൂൻ, ഉലൈക ഹുമുൽ ഖാസിറൂൻ, അവരാകുന്നു പരാജയപ്പെട്ടവർ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവർ. അപ്പോൾ അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ബദർ മദീനയിലെത്തിയ യാത്രാ സംഘത്തെ തടയാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും തുനിയാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം മക്കയിലേക്കൊരു വിവരം കൊടുക്കുകയും അവിടെയുള്ള ആളുകൾ വിപുലമായ ആളുകളെ സംഘടിപ്പിക്കുകയും പണപ്പിരിവ് നടത്തുകയും ആളുകളെ യുദ്ധത്തിന് കൊണ്ടുവരാൻ വേണ്ടി പണം പണം വാരി ഡൽഹിയിലൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, പ്രകടനത്തിന് ആളെ നിർത്താൻ വേണ്ടിയിട്ട് സംഘപരിവാരങ്ങൾ അഞ്ഞൂറ് റുപ്യക്ക് കൂലിക്ക് ആളെ കൊണ്ടുവരും. അവരെന്നെ പറയും, ആ ഏതാ പാർട്ടിയൊന്നും നമുക്കറിയില്ല, എത്ര റുപ്യ കിട്ടി, അഞ്ഞൂറ് റുപ്യ അല്ലേ, നമ്മളൊക്കെ എത്രയോ കേൾക്കാറുണ്ട്. അപ്പം ഇങ്ങനെ ഇങ്ങനെ അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തടയാൻ, ഇസ്ലാമിൻ്റെ വളർച്ചയും വികാസവും തടയാൻ വേണ്ടി പണം ചെലവഴിക്കുന്നതിനെ സംബന്ധിച്ചാണ് മുഖ്യമായും സൂചിപ്പിച്ചിട്ടുള്ളത്. എല്ലാ കാലത്തേക്കും അത് ബാധകമാണ്. അവസാനം അവർ ദുനിയാവിൽ നഷ്ടവും പരാജയവും, അവസാനം പരലോകത്തവർ നരകത്തിലേക്ക് തള്ളപ്പെടും. ഇങ്ങനെ തിന്മകളെ ഒന്നിൻ്റെ മീതെ ഒന്നായി അട്ടി അട്ടിയായി കൊണ്ടുവന്ന അവസാനം അത് ജഹന്നമിലേക്ക് എറിയപ്പെടും അത്തരം ആളുകൾ. അതാകുന്നു യഥാ ഹുമുൽ ഖാസിറൂൻ, അതാണ് യഥാർത്ഥത്തിൽ പരാജയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഉഹദിനുമൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉഹദിനുമൊക്കെ അവർ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. പോകാൻ കഴിയാത്ത, പോകാൻ താല്പര്യമില്ലാത്തവർ പണം കൊടുത്ത് അടിമകളെ പറഞ്ഞേക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യും അവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിലകൊള്ളാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹുവിനെതിരിൽ, അള്ളാഹുവിൻ്റെ ദീനിനെതിരിൽ ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നവരുടെ തന്ത്രങ്ങൾ അള്ളാഹു തആല പരാജയപ്പെടുത്തി ഇസ്ലാമിനെ വിജയിപ്പിക്കുമാറാവട്ടെ.
آمين. آمين.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ.
آمين.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.